Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. വാസവനെ തളയ്ക്കാനായി രണ്ടും കൽപ്പിച്ച് വിക്രം രംഗത്തിറങ്ങുന്നുണ്ട്. എന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ ശ്രമിച്ച വാസവനെ നേരിടാൻ ഒറ്റയ്ക്ക് വാസവന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വാസവന്റെ വീട്ടിൽ ആഘോഷത്തിന്റെ രാവായിരുന്നു. അവളുടെ ബർത്ത്ഡേ വളരെ ഭംഗിയായി ആഘോഷിക്കുന്നുണ്ട്. സ്വന്തം പ്രാണനെ പോലെ താൻ സ്നേഹിക്കുന്ന പൊന്നുമകളുടെ പിറന്നാൾ ആഘോഷം വാസവനും ഭാര്യയും മകളും ചേർന്ന് ആഘോഷിക്കുന്നതിന്റെ ഇടയ്ക്ക് വിക്രം അവിടേക്ക് എത്തുന്നുണ്ട്. വളരെ യാദൃച്ഛികമായി വിക്രമിനെ അവിടെ കണ്ട വാസവൻ ആകെ ഞെട്ടുന്നുണ്ട്. നേരം ഉടനെ വിക്രമിന്റെ അരികിലോട്ട് ചെല്ലുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ വന്നത്? അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് വാസവനോട് പറയുക, നിങ്ങൾക്കൊരു മകളും ഉണ്ടല്ലേ? ഭാര്യയും മകളും താനും കൂടി അടിച്ചു പൊളിക്കുകയാണല്ലേ? മകളുടെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണോ? നടക്കട്ടെ നടക്കട്ടെ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. ബുദ്ധിമുട്ടാണെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് സംസാരിക്കാം. എന്ത് പറയുന്നു? ഇത് കേട്ട് വാസവൻ പറയുക, എടാ ഇത് എന്റെ വീടാ, ഇവിടെ കയറി വരാൻ നിനക്ക് ആരനുവാദം തന്നത്? നേരെ വിക്രം പറയുന്നുണ്ട്, നിന്റെ വീട്ടിലല്ല നിന്റെ മുറിയിൽ ഞാൻ വരും, കാണണോ നിനക്ക്? ഇത് കേട്ട് വാസവൻ പറയുക, എടാ ഇത് എന്റെ വീടാ, ഇവിടെ കയറി വരാൻ നിനക്ക് ആരനുവാദം തന്നത്? നേരെ വിക്രം പറയുന്നുണ്ട്, നിന്റെ വീട്ടിലല്ല നിന്റെ മുറിയിൽ ഞാൻ വരും, കാണണോ നിനക്ക്? അന്നേരം വാസവൻ പറയുക, ഞാൻ ഇപ്പൊ വരാം, നീ ഇവിടെ തന്നെ ഇരിക്ക്. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ അകത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് മകളും ഭാര്യയും ഉറങ്ങിയ ശേഷം വിക്രമിന്റെ അരികിലോട്ട് വാസവൻ പോകുന്നുണ്ട്. അന്നേരം വിക്രമിനെ അവിടെ കാണുന്നില്ല. വാസവൻ അന്നേരം ചുറ്റും നോക്കുന്നുണ്ട്. ഉടനെ വാസവൻ മകളുടെ മുറിയിൽ പോയി നോക്കുന്നുണ്ട്. നേരം ഉറങ്ങുന്നത് കണ്ട് സമാധാനത്തോടെ അന്നേരം വാസവന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം ഭാര്യ ഉറങ്ങുന്നത് കണ്ട് വാസവന്റെ മനസ്സിലെ പേടി മാറുന്നുണ്ട്. വിക്രം എന്തിനായിരിക്കും അവിടെ വന്നതെന്നും തന്നെ കാണാതെ എന്തുകൊണ്ടായിരിക്കും പോയതെന്നും വാസവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് വാസവൻ കിടന്നുറങ്ങുന്നുണ്ട്. നേരം പുലരാറാവുമ്പോൾ വാസവന്റെ ഫോണിലോട്ട് ഒരു കോള് വരുന്നുണ്ട്. ഉറക്കത്തിൽ വാസവൻ ഫോൺ എടുക്കുക. ആരെന്ന് ചോദിക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, ഇത് ഞാനാ വിക്രം. ഇത് കേട്ട് വാസവൻ മിണ്ടാതെ നിൽക്കുക. നേരം വിക്രം പറയുന്നുണ്ട്, താനെന്താ പേടിച്ചു പോയോ? തന്നെ ഇന്നലെ കൊല്ലാൻ വേണ്ടി തന്നെയാണോ ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ അവിടുത്തെ ചുറ്റുപാടൊക്കെ മനസ്സിലാക്കിയപ്പോ അത് വേണ്ടെന്ന് തോന്നി. തന്നേക്കാൾ വലിയൊരു നിധി തന്റെ വീട്ടിലുണ്ടല്ലോ. താൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന നിന്റെ മകള്, അവളെ കണ്ടപ്പോ എന്റെ തീരുമാനം ഞാനങ്ങ് മാറ്റി. ഇത് കേട്ട് വാസവൻ താടി എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാ, നീ എന്താടാ പറഞ്ഞത്? എന്നെ എന്റെ കൈ കിട്ടിയ തീർത്ത് കളയും ഞാൻ. നേരെ വിക്രം പറയുന്നുണ്ട്, എടോ ഞാൻ പറയുന്നത് എല്ലാം കേട്ട ശേഷം താൻ ഇനി വാ തുറന്നാ മതി. അന്നേരം വാസവൻ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നേരെ വിക്രം പറയുക, താൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് തന്റെ മകനെയും മകളെയാണല്ലോ. ഒരുത്തനെ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ഞാൻ നൽകി. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത തന്റെ മകള് ഇപ്പൊ എന്റെ കൂടെയാ. പാവം, എന്ത് ചെയ്യാനാ, എനിക്ക് മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കേട്ട് വാസവൻ ഉച്ചത്തി പറയുന്നുണ്ട്, നീ എന്താടാ പറഞ്ഞത്? എന്റെ മകൾ നിന്റെ കൂടെയോ? പെട്ടെന്ന് വാസവൻ മകളുടെ മുറിയിലോട്ട് ഓടുന്നുണ്ട്. ഡോറ് തുറന്ന് നോക്കുക. നേരം എന്റെ മകളെ അവിടെ കാണുന്നില്ല. ഇത് കേട്ട് ഭയന്ന് വിറച്ച് വാസവൻ ചോദിക്കുന്നുണ്ട്, എന്റെ മകൾ എവിടെയടാ? എനിക്ക് എന്റെ മോളെ വേണം, പറഞ്ഞേ പറ്റൂ. നേരെ വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, താനിങ്ങനെ ടെൻഷൻ ആവണ്ട, മകൾ എന്റെ അടുത്ത് സുരക്ഷിതമായി തന്നെയുണ്ട്. അന്നേരം വാസവൻ പറയുന്നുണ്ട്, എന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ച പിന്നെ നിന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കത്തില്ല. എന്റെ കുടുംബത്തെ ഓർത്തോ നീ. എന്താ നിനക്ക് വേണ്ടത്? എനിക്ക് എന്റെ മകളെ വേണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, നേരെ ഒന്ന് വിളിക്കട്ടെടോ, താനിങ്ങനെ പേടിക്കാതെ, മകള് എന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ? ഒരു തെറ്റും ചെയ്യാത്ത എന്റെ വീട്ടുകാരെ ദ്രോഹിച്ചത് നീയാ. നീ കാരണം എന്റെ കുടുംബം പേര് വഴിയിലിറങ്ങാൻ പോവാ. എന്റെ വീട് ജപ്തി ചെയ്ത് വീട് പൊളിക്കാനാണ് നീ ഇതൊക്കെ ചെയ്തതെന്നറിയാം. പക്ഷേ ഇന്ന് നേരം പുലരുമ്പോ വീട് ജപ്തി ചെയ്ത് വീട് പൊളിച്ച നിന്നെ തന്റെ മകളെ ഒരിക്കലും താൻ കാണില്ല. ആദ്യം താനൊരു കാര്യം ചെയ്, ഞാൻ പറഞ്ഞ കാര്യം ചെയ്, എന്നിട്ട് നീ എന്നെ വിളിക്ക്. തന്റെ മകൾ എന്റെ കയ്യിലാണെന്ന് പുറത്താരോടെങ്കിലും പറഞ്ഞ പിന്നെ തന്റെ മകൾ ജീവനോടെ കാണില്ല. തന്നെ ഞാൻ കാണിക്കില്ല. അറിയാലോ ഈ വിക്രമിനെ, പറഞ്ഞ പറഞ്ഞത് ചെയ്യും. അന്നേരം വാസവൻ എന്ത് ചെയ്യണമെന്നറിയാതെ എട്ടോട്ടം ഓടുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ ജപ്തി നടക്കാൻ പാടില്ല എന്നായിരുന്നു വാസവന്റെ മനസ്സിൽ. എങ്ങനെയെങ്കിലും തന്റെ മകളെ തനിക്ക് തിരിച്ചു കിട്ടണം. അങ്ങനെ വാസവൻ ഫോണിൽ വിളിച്ച് പലരോടും സംസാരിക്കുന്നുണ്ട്. നേരം എല്ലാവരും പറയുന്നുണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് കോടതി വിധിയാണ്, അതനുസരിക്കാനേ നമുക്കിനി കഴിയൂ എന്നൊക്കെ വാസവനോട് പറയുന്നുണ്ട്. നേരം അഡ്വക്കേറ്റ് വിളിച്ച് വാസവനോട് പറയുക, എങ്ങനെയെങ്കിലും ആ വീട് ജപ്തി ചെയ്യാതിരിക്കണമെങ്കിൽ ഒരു മാർഗ്ഗം ഇനിയുള്ളൂ. ഈ ജപ്തി സ്റ്റേ ചെയ്യണം, അതിന് കോടതി ഓർഡർ വേണം. ജഡ്ജി വിചാരിച്ചാലേ ഇനി എന്തെങ്കിലും നടക്കൂ എന്ന് അഡ്വക്കേറ്റ് പറയുന്നുണ്ട്. ഇത് കേട്ട് വാസവൻ മറ്റു വഴികളില്ലാതെ ശങ്കരനാരായണനെ വിളിക്കാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ഒഴിഞ്ഞ കെട്ടിടത്തിൽ വാസവന്റെ മകളെ കൊണ്ടുപോകുന്നുണ്ട്. ഒരു മുറിയിൽ കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. വിക്രം മുറി തുറന്ന് വാസവന്റെ മകളെ നോക്കുന്നുണ്ട്. നേരം ആ കുട്ടി കരഞ്ഞുകൊണ്ട് ഇരിക്കുക. വിക്രം അന്നേരം പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം, ഒന്നും മനഃപൂർവ്വമല്ല, മറ്റു വഴികളില്ലാത്തത് കൊണ്ടാ കുട്ടിയോട് എനിക്കിത് ചെയ്യേണ്ടി വന്നത്. അന്നേരം വാസവന്റെ മകൾ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, എനിക്കൊന്നും അറിയില്ലായിരുന്നു അച്ഛൻ ഇങ്ങനെ ഒരാളാണെന്ന്. സ്നേഹം മാത്രമേ അച്ഛൻ എനിക്കും ചേട്ടനും തന്നിട്ടുള്ളൂ. അച്ഛന്റെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഞാൻ ഇടപെടാറില്ല, എനിക്കൊന്നും അറിയില്ല. ഇന്നലെ രാത്രി നിങ്ങൾ എന്റെ മുറി വന്നപ്പോ പറഞ്ഞ ഓരോ കാര്യങ്ങൾ കേട്ട് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല എന്റെ അച്ഛൻ ഇത്തരത്തിലൊരാളാണെന്ന്. അതിന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുക. എന്റെ അച്ഛനെ ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത്. നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് കുട്ടിയുടെ അച്ഛനെ ദ്രോഹിക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ല. പക്ഷെ ഇനിയും എന്നെ എന്റെ കുടുംബത്തേനെ ദ്രോഹിക്കാനാണ് ശ്രമമെങ്കിൽ ഞാൻ വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. നേരെ മകള് പറയുന്നുണ്ട്, ഞാൻ അച്ഛനോട് സംസാരിക്കാം, അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാം, ദയവ് ചെയ്ത് അച്ഛനെ ദ്രോഹിക്കരുത് എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. നേരെ വിക്രം അവിടെ നിന്ന് പോവുക. നേരം പുലരുന്നുണ്ട്. ഏത് നിമിഷവും എന്റെ വീട്ടിലേക്ക് ജപ്തി ചെയ്യാൻ വരുമെന്ന പേടിയോടെ വിക്രം ഇരിക്കുന്നുണ്ട്. എന്റെ വീട് പൊളിച്ചു മാറ്റുന്നതിന് പോലും സങ്കല്പിക്കാനാവാതെ വിക്രം ഇരിക്കുക. അന്നേരം വാസവൻ എങ്ങനെയെങ്കിലും ജപ്തി മാറ്റിവെക്കാനായി മറ്റു വഴികളൊന്നുമില്ലാതെ ശങ്കരനാരായണനെ വിളിക്കുന്നുണ്ട്. നേരം ഫോണെടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ വിളിച്ചത്? അന്നേരം വാസവൻ തന്നെ പറയുന്നുണ്ട്, സാർ എന്നെ രക്ഷിക്കണം, സാറ് വിചാരിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിൽ നിന്നും രക്ഷിക്കാനാവൂ. നേരെ ശങ്കരൻ വാസവനോട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം പറയൂ. നേരം വാസവൻ പറയുന്നുണ്ട്, വിക്രമിന്റെ വീട് ഇന്ന് ജപ്തി ചെയ്യും, ആ വീട് പൊളിച്ചു മാറ്റും, സംഭവിക്കാൻ പാടില്ല. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, അതിന് എനിക്കെന്ത് ചെയ്യാൻ കഴിയും, ഞാൻ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യിച്ചത്, അതും എനിക്കറിയാം. അന്നേരം വാസവൻ പറയുന്നുണ്ട്, ശരിയാണ് സാർ, ഞാനാണ് ഇതെല്ലാം ചെയ്യിച്ചത്. എനിക്ക് വിക്രമിനോടും ആ വീട്ടുകാരോടും വെറുപ്പായിരുന്നു. എന്റെ മകനെ തല്ലിച്ചതച്ച വിക്രമിനോട് പകയായിരുന്നു. അതുകൊണ്ട് തന്നെയാ ആ വീട്ടുകാരോടും എനിക്ക് പക തോന്നാൻ കാരണം. സത്യം പറഞ്ഞ സഹകരണ ബാങ്കിൽ കൃത്രിമം കാണിച്ചിട്ട ആ വീടിപ്പോ ജപ്തി ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ. അവർക്കൊരു അവസരം പോലും കൊടുത്തില്ല. അവധി പോലും ഇതിനു വേണ്ടി കള്ളത്തെളിവുകൾ ഉണ്ടാക്കി. എങ്ങനെയെങ്കിലും ആ വീട് പൊളിക്കാതിരിക്കാനുള്ള സ്റ്റേ ഓർഡർ തരണം പ്ലീസ് സാർ. നേരെ ശങ്കരൻ ചോദിക്കുന്നുണ്ട്, ആനന്ദിന ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്താ തനിക്ക് പറ്റിയത്? വിക്രം തന്നെ ഭീഷണിപ്പെടുത്തിയോ അതോ മറ്റെന്തെങ്കിലും കാരണം? ഇത് കേട്ട് വാസവൻ ചോദിക്കുന്നുണ്ട്, ഇതൊന്നും സാർ എന്നോട് ചോദിക്കരുത്, ദയവേത് ഞാൻ പറയുന്നത് വിശ്വസിക്കണം. അന്നേരം ശങ്കരനാരായണ വാസവനോട് പറയുന്നുണ്ട്, താൻ ഫോൺ വെക്ക്. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ ഫോൺ കട്ട് ചെയ്യുക. വിക്രമിന്റെയും വീട്ടുകാരുടെയും ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയ ശങ്കരൻ അവരെ സഹായിക്കാമെന്ന് തന്നെ തീരുമാനിക്കുന്നുണ്ട്. കോടതിയിലോട്ട് പോയ ശങ്കരനാരായണൻ ഇതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യുന്നുണ്ട്. നേരം ഇവിടേക്ക് പോലീസും വക്കീലും എല്ലാപേരും വരുന്നുണ്ട് വീട് പൊളിച്ചു മാറ്റാനായി ഓർഡറുമായി. ഇത് കേട്ട് സുധാകരൻ മാഷ് അമലവും വേദയും എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കും. നേരം വാസവൻ വിക്രമിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അന്നേരം വിക്രം ഫോൺ എടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തായി ഞാൻ പറഞ്ഞ കാര്യം? വീട് പൊളിക്കാൻ എല്ലാരും വന്നിട്ടുണ്ട്, വീടിന് എന്തെങ്കിലും ഒരു പോറൽ പറ്റിയ എനിക്ക് എന്നെ അറിയാലോ. നേരം വാസവൻ പറയുന്നുണ്ട്, എന്റെ മകളെ ഒന്നും ചെയ്യരുത്, എനിക്ക് എന്റെ മോളോട് സംസാരിക്കണം. അന്നേരം വിക്രം പറയുക, ഇല്ല പറ്റില്ല, അദ്ദേഹം പറഞ്ഞ കാര്യം താൻ ചെയ്യ. നേരം വാസവൻ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരുടെയും കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായും സ്റ്റേ ഓർഡർ കിട്ടും. നേരം വിക്രം മകളുടെ കയ്യിലോട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്. ചെന്ന് വിളിക്കുക. നേരം വാസവൻ കണ്ണ് നിറഞ്ഞുകൊണ്ട് പറയുക, എന്റെ മോളെ അവൻ ഉപദ്രവിച്ചോ, മോള് പേടിക്കണ്ട. നേരം മകള് പറയുക, ഇത്രയും പെട്ടെന്ന് പറയുന്നത് കേൾക്കച്ച, അല്ലെങ്കിൽ ഇയാൾ എന്നെ എന്തെങ്കിലും ചെയ്യും, എനിക്ക് പേടിയാവുക എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വാസവന്റെ ചങ്ക് പൊട്ടുന്നുണ്ട്. തന്നെ വിക്രം ഫോണ് മേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ കേട്ടല്ലോ എന്റെ മകൾ സംസാരിച്ചത്. നേരം വാസവൻ പറയുക, എടാ എന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ എന്നെ ഞാൻ വെറുതെ വിടില്ല. നേരം വിക്രം പറയുന്നുണ്ട്, ആദ്യം ഞാൻ പറഞ്ഞ കാര്യം താൻ ചെയ്യടോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വാസവൻ സ്റ്റേ ഓർഡറിന് വേണ്ടി ടോട്ടോ ഓടുന്നുണ്ട്. രാവിലെ തന്നെ കോടതിയിലോട്ട് പോകുന്നുണ്ട്. സ്റ്റേ ഓർഡർ കിട്ടിയ ഉടനെ വാസവൻ സന്തോഷത്തോടെ ഇതുമായി വിക്രമിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ വിളിക്കുന്നുണ്ട്. വിക്രം അന്നേരം ഫോൺ എടുക്കുന്നില്ല. ഉടനെ തന്നെ വിക്രമിന്റെ വീട്ടിലെത്തുക. അന്നേരം വീട് പൊളിക്കാനുള്ള ഉത്തരവ് കൊടുക്കുന്നുണ്ട്. നേരം വേദയും എന്തിനും ശ്രീജിയൊക്കെ തടയുന്നുണ്ട്. നേരം എന്താ പോലീസ് വന്നവരേക്ക് പിടിച്ചു മാറ്റുക. നേരം വിക്രമിനെ കാണാതെ ആകെ വിഷമിച്ച് നിൽക്കുക. നേരം സുധാകരൻ മാഷ് കണ്ട് നെഞ്ചു പൊട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അമലവും പൊട്ടി പൊട്ടി കരയും. നേരം അവിടേക്ക് വാസവൻ ഓടി പോകുന്നുണ്ട്. എന്നിട്ട് മാഷിനെ വിളിക്കുന്നുണ്ട്. നേരം മാഷ് നോക്കുമ്പോ മുന്നിൽ വാസവനെ കണ്ടാകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. നേരം വേദ ദേഷ്യത്തോടെ വാസവനെ നോക്കുക. നേരം മാഷ് പറയുന്നുണ്ട്, എനിക്ക് സന്തോഷായോ, ഞാനല്ലേ ഇതൊക്കെ ചെയ്യിച്ചത്. നേരം വാസവൻ തന്നെ പോലീസിനോടും വക്കീലിനോടുമായി പറയുന്നുണ്ട്, ഈ വീട് പൊളിക്കാൻ പറ്റില്ല, അതിനുള്ള സ്റ്റേ ഓർഡർ എന്റെ കയ്യിലുണ്ട്, ആ മാഷെ അവരുടെ കയ്യിലോട്ട് കൊടുക്ക്. ഇത് കേട്ട് സുധാകരൻ മാഷ് പരപ്പോടെ വാസവനെ നോക്കുന്നുണ്ട്. നേരം വാസവൻ നോട്ടീസ് മാഷിന്റെ കയ്യിലോട്ട് കൊടുക്കുക. മാഷ് നേരം വായിച്ചു നോക്കുന്നുണ്ട്. വിശ്വസിക്കാനാവാതെ മാഷത് അവരുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. നേരം പോലീസും വക്കീലും എല്ലാരും പറയുന്നുണ്ട്, കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ വീട് പൊളിച്ചേനെ, എന്തായാലും ഞങ്ങൾ രക്ഷപ്പെട്ടു, ഭാഗ്യത്തിന് വീടിനൊരു പോറൽ പോലും പറ്റിയിട്ടില്ല, സ്റ്റേ ഓർഡർ കിട്ടിയ സ്ഥിതിക്ക് ഇനി ഈ വീട് പൊളിക്കാൻ അവകാശമില്ല. നേരം മാഷിനോട് ക്ഷമ ചോദിച്ചിട്ട് എല്ലാരും അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം സുധാകരൻ മാഷ് വാസവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെയല്ലേ ഇതെല്ലാം ചെയ്യിച്ചത്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ രക്ഷിച്ചത്? നേരം വാസവൻ സുധാകരൻ മാഷിനെ നോക്കി പറയുക, ഞാനല്ല എന്റെ മകനാ നിങ്ങളെ രക്ഷിച്ചത്. ഇത്രയും പറഞ്ഞിട്ട് വാസവൻ പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. കാറിൽ കയറി വിക്രമിനെ വിളിക്കുന്നുണ്ട്. നേരം വിക്രം ഫോൺ എടുക്കുക. നേരം വാസവൻ പറയുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്, സ്റ്റേ ഓർഡർ കിട്ടി, എന്റെ വീടിനെ ആരും പൊളിക്കാൻ വരില്ല, സംശയം ഉണ്ടെങ്കിൽ അച്ഛന്റെ ഫോൺ കൊടുക്കാം, അല്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ കയ്യിൽ. നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട, എന്റെ മകളെ ഞാൻ വീട്ടിലെത്തിച്ചോളാം, ഫോൺ വെക്ക്. നേരം വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വാസവൻ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം വാസവന്റെ മകളോട് സോറി ചോദിക്കുന്നുണ്ട്. നേരം മകള് പറയുക, കുഴപ്പമില്ല, എനിക്ക് നിങ്ങളോട് ദേഷ്യമില്ല, നിങ്ങൾ എന്നോട് വളരെ മാന്യമായ സംസാരിച്ചത്. നേരെ വിക്രം കൊണ്ട് പറയുന്നുണ്ട്, എന്നാ വീട്ടിലേക്ക് പോവാം. അങ്ങനെ വിക്രം വാസവന്റെ വീട്ടിൽ കൊണ്ട് വിടുന്നുണ്ട്. വിക്രം പോകുമ്പോഴേക്കും ഇവിടേക്ക് വാസവൻ വരുന്നുണ്ട്. മക്കളെ കണ്ട് പോയി കെട്ടിപ്പിടിക്കുക, ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നേരം ഇല്ലെന്ന് പറയുന്നുണ്ട്. നേരം സുധാകരൻ മാഷും കമലവും വേദയും എല്ലാവരും ചിന്തിക്കുന്നുണ്ട്, രാത്രി കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ വിക്രം എന്തായിരിക്കും വാസവനോട് ചെയ്തത് എന്ന് മനസ്സിലാവാതെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. നേരം അവിടേക്ക് വിക്രം വരുക. വിക്രമിനെ കണ്ടെല്ലാരും വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം കമലം ചോദിക്കുന്നുണ്ട്, വാസവൻ വന്നിരുന്നു, അയാൾ ആ സ്റ്റേ ഓർഡർ കൊണ്ടുവന്നത് ആ എം എൽ എ വാസവനെ കൊണ്ട് ഇത് ചെയ്യിച്ചത് നീയാണെന്നറിയാം, എന്ത് ചെയ്തിട്ടാ അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, സത്യം പറ വിക്രം. നേരം വിക്രം വേദേനെയും മാഷിനെയും നോക്കി പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ വേദയോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ വീട് പൊളിക്കേണ്ടി വന്ന ഞാൻ ഉണ്ടാവില്ല എന്ന്. ആ വാക്ക് ഞാൻ പാലിച്ചു. അന്നേരം വിക്രം മാഷിന്റെ മുഖത്ത് നോക്കി പറയുക, ഈ വീട് ഒരിക്കലും പൊളിക്കേണ്ടി വരില്ല എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു, ആ വാക്ക് ഞാൻ പാലിച്ചു. ഇനി ഇതിനെക്കുറിച്ച് ആലോചിച്ച് അച്ഛനും അമ്മയും ആരും വിഷമിക്കേണ്ട. സഹകരണ ബാങ്കിൽ അടയ്ക്കേണ്ട കാശ് ഞാൻ അടച്ച് പ്രമാണം തിരികെ മേടിക്കും. അത് എന്താ പണിക്ക് കിട്ടുന്ന കാശിനല്ല, സ്വന്തമായി അധ്വാനിച്ച കാശ് കൊണ്ട് തന്നെ ഞാനത് തിരിച്ചെടുക്കും അച്ഛാ. കേട്ട മാഷ് വിശ്വസിക്കാനാവാതെ വിക്രമിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്.